ഏത് കാലാവസ്ഥയിലാണെങ്കിലും ചെടികളെ മുരടിപ്പ് കുറയും ചെയ്യും. അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. വേരോട്ടം നന്നായിട്ട് നടക്കും ചെയ്യും. ധാരാളം പൂക്കൾ നിറയാനും മുരടിപ്പ് മാറി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം ഞാനിതാ ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ കറിവേപ്പിൻ്റെ ചെടിയാണ്. കഴിഞ്ഞ ദിവസം ഞാനിത് മൊത്തം കമ്പ് കട്ട് ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ജസ്റ്റ് റിസൾട്ട് ഒന്ന് കാണിക്കാന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ തളിർപ്പ് ചെറിയ ചെറിയ ഇലകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇനിയാണ്ട് ചട്ടിയിൽ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഒരിക്കലും നമ്മൾ ഈ ഒരു കറിവേപ്പ് ചെടിയിൽ നിന്ന് ഒരിക്കലും ഊരി വലിച്ചെടുക്കരുതേ. ഞാനത് എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. നമ്മൾ കമ്പുകൾ കത്തിയോ കത്രിയോ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് ഒടിച്ചെടുക്കുക. അപ്പോൾ അടിവശത്ത് പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. കറിവേപ്പ് നല്ലൊരു മരമായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കറിവേപ്പ് നട്ടിട്ടുള്ളത് 10 ഇഞ്ചിൻ്റെ ചട്ടിയിലാണ്. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മുടെ മുളകിൻ്റെ തൈയാണ് കേട്ടോ നട്ട് വെച്ചിട്ടുള്ളത്. ഇത് നടുന്ന വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ലേൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കമ്പ് കുത്തി വേര് വരുത്തിയ ഒരു ബൊഗൈൻവില്ല ചെടിയാണ്. അപ്പം ഇതിൻ്റെ കണ്ടോ, കമ്പ് കുറച്ച് നീണ്ടാ നിൽക്കുന്നത്. അപ്പം നീണ്ടു നിൽക്കുമ്പോൾ കുറച്ചങ്ങ് വെട്ടി കളയാട്ടോ. കാരണം ഇതിങ്ങനെ നീണ്ടു നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒക്കെ നമ്മൾ തട്ടുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും ആ ചെടി ഒടിയാനും അല്ല മറ്റ് ചെടീൻ്റെ വേര് ഇളകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ചാൻസ് വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതങ്ങ് കട്ട് ചെയ്തിട്ട് ചോടങ്ങ് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വളം കൊടുക്കുക കേട്ടോ. വളം കൊടുത്താൽ ഒരു ഏകദേശം ഒരു 10 ദിവസം കൊണ്ട് തന്നെ അതിൽ തളിർപ്പ് വന്ന് ചെറിയ പൂക്കൾ നിറയാൻ തുടങ്ങും കേട്ടോ. പെട്ടെന്ന് ഫാസ്റ്റിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ചെറിയ നമ്മളത് ചോടൊന്ന് ഇളക്കി കൊടുത്ത് വളം കറക്റ്റായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് വലിയ റിസൾട്ട് കിട്ടൂല. പക്ഷെ നമ്മൾ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ തളിർപ്പാണ് വന്നിട്ട് ഫ്ലവർ നിറയും കേട്ടോ. നല്ല മാറ്റമാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കമ്പ് ഞാൻ നടുന്നതും കൂടി കാണിക്കാം. അപ്പോൾ ഇതാ കമ്പ് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമൊക്കെ ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്. ഇനി ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒരു ഹെൽപ്പ് ആകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നും കൂടി പറയാം. ഇലകൾ വേണ്ട, നമുക്ക് ഒറ്റ ഇല പോലും വേണ്ട. കാരണം ഒരു 20 ദിവസം കൊണ്ട് തളിർപ്പില വരും കേട്ടോ. അതുകൊണ്ട് ഇല നമുക്ക് മൊത്തം കളയാം. ഇത് വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് ഇത് ഉണങ്ങി വീണു പോവും. അപ്പോൾ നമുക്ക് ഇല കളഞ്ഞിട്ട് നോട് ആ മൊട്ട് പോലെ നിൽക്കുന്നുണ്ടല്ലോ അതിൻ്റെ അടിവശം നോക്കി അങ്ങ് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യേ. പിന്നെ മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പോൾ നമ്മളിതാ ഇതേപോലെ നമ്മുടെ ഈ ഒരു ബൊഗൻവില്ലേൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്തു. ഇനി നമുക്ക് ചെറിയൊരു ചട്ടിയിലേക്ക് ജസ്റ്റ് നടുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ കമ്പുകൾ നിങ്ങൾ പെട്ടെന്ന് പോയി കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. കാരണം ഇത് നല്ല ഭംഗിയുള്ള ബീട്രൂട്ട് കളറാണ് കേട്ടോ. ഈ ഒരു ബൊഗൻവില്ലേൻ്റെ കമ്പ് നല്ല ഭംഗിയാണ് കാണാൻ.
ഒരു പ്രത്യേക കളറാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അതെനിക്ക് ആകെ ഒരു 2 ചട്ടിയിലേ ഉള്ളൂ. അപ്പം അത് ഒരു 4-5 ചട്ടി ഉണ്ടെങ്കിൽ അതും ഒരു ഭംഗി കൂടുതലാണ്. അപ്പം ഞാൻ പോട്ട് മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ മണ്ണും അതുപോലെ കമ്പോസ്റ്റും മിക്സ് ചെയ്തതാണ് കേട്ടോ. അതൊരു ചട്ടിയിലേക്ക്, ചെറിയ ചട്ടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കവറോ എടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് നോക്കുക. അപ്പം ഞാനിതാ ഇതേപോലെ ഒരു മുട്ടേൻ്റെ തോട്, അപ്പം മുട്ടേൻ്റെ ഉള്ളിലത്തെ അതൊക്കെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ തോട് വെക്കുമല്ലോ, ആ തോട് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. എന്നിട്ട് അതിൻ്റെ കുറച്ച് അങ്ങ് കളയുക കേട്ടോ. കുറച്ച് മുട്ടേൻ്റെ തോട് അങ്ങ് കളഞ്ഞിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് പൊട്ടുമല്ലോ, ഒത്തിരി അങ്ങ് പൊട്ടിച്ചു കൊടുക്കുകയല്ല, ജസ്റ്റ് ഇങ്ങനെ വിണ്ട് വരുമല്ലോ, അങ്ങനെ ഒന്ന് വിണ്ട് വരുത്തുക. കാരണം ഇതിൽ വേര് പൊട്ടുമ്പോൾ അതങ്ങ് പൊട്ടിയിട്ട് അങ്ങ് മണ്ണിലേക്ക് നന്നായിട്ടാണ് വരും കേട്ടോ. അപ്പോൾ മുട്ടയുടെ തോടിൽ നട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കമ്പിന് വളർന്നു വരുന്ന സമയത്ത് തന്നെ കാൽസ്യം ലഭിക്കും കേട്ടോ. ഇങ്ങനെ പലരും ചെയ്യുന്നതായിരിക്കും നല്ലതാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ കാൽസ്യം കിട്ടാൻ ഒത്തിരി നല്ലതാണ്. ഇനി നമുക്ക് കമ്പ് റൂട്ടിംഗ് ഹോർമോണ് നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അലോവേരേൻ്റെ ജെല്ലിൽ ചെയ്യുക, അല്ലെങ്കിൽ തേനും മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിരട്ടക്കരി ഉണ്ടല്ലോ, ചിരട്ടക്കരി വെള്ളത്തിൽ ചാലിച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. എങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് റൂട്ടിംഗ് ഹോർമോൺ ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് എടുത്തു. ഇതിന് നമുക്ക് കടയിൽ നിന്ന് 110 രൂപയൊക്കെയാണ് കേട്ടോ. ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചതാണ്. അപ്പം അതാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതാ ഇതേപോലെ നട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇപ്പം നമ്മൾ 4-5 കമ്പ് ഒരുമിച്ചാണ് നട്ടത്. അപ്പം ഇത് വേരൊക്കെ പിടിച്ച് ഒന്ന് ഉഷാറായിട്ട് വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ചട്ടിയിലും 5 ചട്ടിയിലും പൊട്ടി മിക്സൊക്കെ റെഡി ആക്കിയിട്ട് നിങ്ങളിതിന്ന് ഓരോന്ന് വിടിയിച്ച് വിടിയിച്ചെടുത്ത് ഓരോ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്താൽ മതി. വാടിപ്പോവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാനിതാ ഇതിങ്ങനെ നനച്ച് ഇനി നമുക്കൊരു സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വെയിലില്ലാത്ത ഭാഗത്ത് വെച്ച് കൊടുക്കുക. വേണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കെട്ടി കൊടുത്താലും നല്ലതാണ്. അപ്പം ഇനി നമുക്ക് ഈ ഒരു നമ്മുടെ ചെടികൾക്ക്, നമ്മുടെ ബൊഗൻവില്ല എന്നല്ല എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന സീറോ കോസ്റ്റിലുള്ള നല്ലൊരു വളം കൂടി കാണിക്കാം കേട്ടോ. ഇതൊക്കെ ഒത്തിരി ആളുകൾ ചോദിക്കുന്നതാണ്, എന്നും പല പല വളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണോ എന്ന്. 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതുപോലത്തെ വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതൊക്കെ ഓർഗാനിക്കായി നമുക്ക് വലിയ പാടില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇപ്പോൾ കഞ്ഞിവെള്ളം ഇതൊക്കെ പുളിപ്പിച്ച് ചെടീൻ്റെ ചോട്ടിൽ കൂടുതൽ വെള്ളം ചേർത്ത് നമ്മളൊരു 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് ചെടിക്ക് നല്ലതാണ്. പിന്നെ അലോവേരേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുരടിപ്പ് മാറി മഞ്ഞളിപ്പ് മാറി നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അതിലേക്ക് ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വെള്ളം ഒഴിച്ച് നമുക്ക് പുളിക്കാൻ വെക്കാം. 4-5 ദിവസം നന്നായിട്ട് അങ്ങ് പുളിച്ച് വരുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു റിയൽ റിസൾട്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് പുളിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ ഇത് നല്ലതുപോലെ വരും. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഒക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന വളങ്ങളാണ്. ഇപ്പോൾ എല്ലുപൊടി, അതുപോലെ അല്ലാത്ത നമ്മൾ കടയിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന വളം ഉണ്ടല്ലോ, അതിലും ഗുണമായിരിക്കും കേട്ടോ. നമ്മൾ വേറെ ഒന്നും പ്രത്യേകിച്ച് ചേർക്കണ്ട. അതിൽ ഇപ്പോൾ അത് അത്യാവശ്യം പുളിച്ച് വന്ന വളം ആയതുകൊണ്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ, ഓവറായിട്ട് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് നേർപ്പിച്ച് വേണം. ഇതിങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ അല്ലാത്ത മുറ്റത്ത് നട്ട ചെടീൻ്റെ ഒക്കെ ചുവടാണെങ്കിൽ ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ എൻ്റെ ആന്തൂറിയത്തിനൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ആന്തൂറിയൊക്കെ ഞാനിതാ ഇന്നലെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി തണൽ കിട്ടുന്ന ഒരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചതാണ്. കുറച്ച് വെയിലത്തായിരുന്നു നിന്നത്. അപ്പോൾ വെയിലൊട്ടും അത്ര വെയിലുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ ഒത്തിരി വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു തണൽ കിട്ടുന്ന ഭാഗത്തേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിനൊക്കെ ഞാൻ കുറച്ച് ചെറിയ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.